ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചമ്മന്തിപ്പൊടിയുടെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന ചമ്മന്തിപ്പൊടി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പോൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു നാല് തേങ്ങയാണ് എടുത്തു വച്ചേക്കുന്നത്. അതിലേക്കൊരു ഇരുപത് ചുവന്നുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. വലിയ രണ്ട് കഷ്ണം ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില. കറിവേപ്പില എത്രത്തോളം ഇടുന്നോ അത് ടേസ്റ്റാണ്. ഞാനിവിടെ മേടിക്കുമല്ല, അത് നമ്മുടെ കറിവേപ്പിലയുള്ളത് കൊണ്ട് ഞാൻ നല്ലപോലെ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. എത്രത്തോളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. കുറച്ചേ ഉള്ളെങ്കിൽ മേടിക്കുന്നവർക്ക് തോനെ ഇടാൻ കാണത്തില്ലല്ലോ. അപ്പോൾ കുറച്ചേ ഉള്ളെങ്കിൽ അതങ്ങനെ ചെയ്യുക, തോനെയുള്ളവർ തോനെ ഇടുക. ഇനി ഇതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കാം. ഇത് എഴുപത്തഞ്ച് മില്ലിയുടെ ഒരു കപ്പാണ്. അതിനകത്ത് ഞാൻ മുക്കാൽ കപ്പ് മല്ലിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതേ കപ്പിന് തന്നെ അരക്കപ്പ് ഉഴുന്ന്. ഉഴുന്ന് മല്ലി എടുത്ത ആ കപ്പിന് തന്നെ ഒരു മുക്കാൽ കപ്പോളം കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇരുപത് വറ്റൽ മുളക്. ഇനി ഇതെല്ലാം കൂടെ ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴതെല്ലാം കൂടി ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അല്പം ഉപ്പും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴാ തേങ്ങായും ഉള്ളി ഇഞ്ചിയും കറിവേപ്പിലയും മുളകും എല്ലാം കൂടി ഞാനൊന്ന് ഇളക്കി നല്ല പോലെ ഇളക്കി. അപ്പോൾ ആ ഇഞ്ചിയുടെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ ഇറങ്ങുന്നിടം വരെ ഒരു പത്ത് മിനിറ്റ് വരെ ഒന്ന് നമുക്ക് അടച്ച് വെക്കാം. ഇതിങ്ങനെ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് അടുപ്പ് കത്തിച്ച് തേങ്ങ വറക്കാനുള്ള ഉരുളി അടുപ്പിൽ വെക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിത് എടുക്കാൻ പറ്റും. അത്രയും നേരം വെച്ചിരുന്നാൽ മതി. തേങ്ങ വറക്കാനായിട്ട് ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഉരുളിയൊക്കെ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ വറുത്തെടുക്കാം. തീ ഒരുപാട് കൂട്ടി വറുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറിയ തീയിട്ട് വറുത്തെടുക്കാം. വെള്ളമൊക്കെ വറ്റി വരുന്നിടം വരെ ഇത് ഇളക്കിയെടുക്കാൻ ഇച്ചിരി പാടാണ്. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നെ അങ്ങ് മൂത്ത് വരും. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് ഇച്ചിരി താമസം എടുക്കുന്ന കാര്യമാണ്. അപ്പോഴേ നമ്മുടെ തേങ്ങയുടെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേന് ദാണ്ട് ഇതേപോലെ പരുവായിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ ഒക്കെ ഒന്ന് വെള്ളം വറ്റി വരാനുണ്ട്. അത് കഴിയുമ്പോൾ പിന്നെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് മൂത്ത് വരും. നമ്മുടെ തേങ്ങയുടെ വെള്ളമൊക്കെ വറ്റി തേങ്ങ മൂക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇളക്കാൻ എളുപ്പമാണ്. മറ്റേത് വെള്ളമയവും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര പാടാണ് ഇളക്കി വരാൻ. മൂക്കാൻ തുടങ്ങിയാൽ ഇനിയിപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറിയ തീയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. എല്ലായിടവും ഒരുപോലെ മൂത്ത് വരണം.
അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടിയുടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ ഇങ്ങ് ഇറക്കണം. അന്നേരം പിന്നെ പാത്രത്തിൽ ഇരുന്ന് ആ ചൂട് പോകുന്നിടം വരെ ആകുമ്പോഴത്തേന് നല്ല പരുവത്തിന് മൂത്തിരിക്കും. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ആ പാത്രത്തിൻ്റെ ചൂടൊന്ന് കുറച്ച് വിട്ട് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ആ തേങ്ങയിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒരര ടീസ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളകിൻ്റെ പൊടി ഇട്ടതെന്ന് പറഞ്ഞാൽ ഒരു കളറിന് വേണ്ടിയിട്ടാണ്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ കുരുമുളകും ഇട്ടിട്ടുണ്ട്, വറ്റൽ മുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ കായപ്പൊടി നല്ല മണം കിട്ടും. പൊടിയൊക്കെ ഇടുമ്പോൾ ചെറിയ ചൂടുള്ളപ്പം തന്നെ ഇട്ട് കൊടുക്കണം. വലുതായിട്ടുള്ള ചൂട് അടുപ്പിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ ആ വലിയ ചൂടുള്ളപ്പം പൊടികളൊന്നും ഇടരുത്. കുറച്ച് ചൂട് മാറിക്കഴിഞ്ഞിട്ട് പൊടികളൊക്കെ ഇടേണ്ടവർക്ക് ഇടാം. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്. അതിന് പല ടേസ്റ്റും ആയിരിക്കും. ചിലർ വെളുത്തുള്ളിയൊക്കെ ഇടാറുണ്ട്, അതിന് വേറൊരു ടേസ്റ്റായിരിക്കും. ഇതിനകത്ത് ഞാൻ വെളുത്തുള്ളിയൊന്നും ചേർത്തിട്ടില്ല, ഇതിന് മറ്റൊരു ടേസ്റ്റാണ്. അതുപോലെ മല്ലിയും ചുമന്നുള്ളിയൊക്കെ ഇട്ടതുകൊണ്ട് തോനെ നാൾ ഇരിക്കത്തില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട. കുറച്ച് നാൾ നമ്മുടെ തേങ്ങ മൂത്തതുപോലെ തന്നെ അതെല്ലാം മൂത്ത് വന്നേക്കുന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് നാൾ ഇരുന്നോളും. നമ്മളിപ്പോൾ ഒരുപാട് വർഷങ്ങളൊന്നും നമ്മൾ വെച്ചേക്കാറില്ലല്ലോ. മൂന്ന് നാല് മാസമൊക്കെ സുഖമായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ലാതെ. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ വലിപ്പത്തിനുള്ള പുളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഉപ്പിട്ടതാണ്, പക്ഷേ അത് പോരായിരുന്നു, ഇച്ചിരി ഉപ്പും കൂടെ വേണം. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കാം. തേങ്ങയൊക്കെ തണുത്ത് വരുന്നുണ്ട്. ഇനിയിപ്പം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോഴ് ആ പാത്രത്തിൻ്റെ ചൂടും മാറി തേങ്ങയുടെ ചൂടുമൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. നല്ല പരുവത്തിനിപ്പം മൂത്തിരിക്കുകയാണ് തേങ്ങ. ഇപ്പോഴും നമ്മുടെ തേങ്ങയൊക്കെ തണുത്തിട്ടുണ്ട്. അതൊരു ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കാം. ചമ്മന്തി പൊടിച്ചപ്പോഴും ഞാനിങ്ങനെ ഓർത്തത്, പണ്ട് എൻ്റെ അമ്മാമ്മയൊക്കെ അമ്മയുടെ അമ്മയൊക്കെ ചമ്മന്തി ഇങ്ങനെ ഇടിച്ചിട്ട് ആട്ടുകല്ലേൽ വെച്ച് ഇടിച്ച് ചമ്മന്തി എല്ലാം എടുത്തതിന് ശേഷം ചൂട് ചോറൊക്കെ അതിനകത്തോട്ട് കൊണ്ടിട്ട് ഇളക്കി എല്ലാവർക്കും ഓരോ ഉരുള തരും. നല്ല ടേസ്റ്റാണത്. അപ്പോൾ വളരെ ടേസ്റ്റിയായ ചമ്മന്തിപ്പൊടി റെഡിയായിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.